സുഭാഷിതങ്ങളുടെ പുസ്തകം 11:9 നാം ഇങ്ങനെ വായിക്കുന്നു, യുവതി യുവാക്കന്മാരെ സന്തോഷത്തോടെ ജീവിക്കുക. യുവത്വം ജീവിതത്തിൻ്റെ പ്രഭാതമാണ്. അതുകൊണ്ട് നിങ്ങൾ സന്തോഷമുള്ളവരായി കഴിയുക, സന്തോഷിക്കുക. എന്നിട്ട് അവിടെ തന്നെ ബൈബിൾ കൂട്ടിച്ചേർക്കുകയാണ്, യുവത്വം എപ്പോഴും നിലനിൽക്കുമെന്ന് കരുതിയായിരിക്കരുത് നിങ്ങൾ ജീവിക്കുന്നത്. അത് മാഞ്ഞു പോകുന്ന ഒരു കാലഘട്ടവും കൂടിയാണ് എന്ന് നിങ്ങൾ ഓർക്കേണ്ടതാണ്. സുഭാഷിതങ്ങൾ 12:1 വായിക്കുന്നു, യുവതി യുവാക്കന്മാരെ യുവത്വമേ ആനന്ദിക്കുക, പക്ഷേ നിൻ്റെ സൃഷ്ടാവിനെ മറന്നു പോകരുത്. മറന്നുപോയാൽ ഇപ്പോൾ നീ ആയിരിക്കുന്ന ഈ ആനന്ദം തന്നെ നിനക്ക് കെണിയായിട്ട് മാറും. നീ പറയും, എല്ലാം വെറുതെ കളഞ്ഞതുപോലെ ആയിപ്പോയി, എൻ്റെ സമയവും സമ്പത്തും എല്ലാം ഞാനൊരു കെണിയിൽ ആയിരിക്കുന്നു. യുവത്വം, ആരോഗ്യമുള്ള കാലഘട്ടം ആനന്ദിക്കാനുള്ളതാണ്, സന്തോഷിക്കാനുള്ളതാണ്, തെറ്റൊന്നുമില്ല. വിശുദ്ധ പൗലോസ് ശ്ലീഹ ക്രിസ്തുമതത്തിൻ്റെ ജീവിതചര്യയെക്കുറിച്ച് പറയുമ്പോൾ ഫിലിപ്പിയർ 4 പറയുന്നുണ്ട്, എപ്പോഴും സന്തോഷത്തോടുകൂടെ ആയിരിക്കുക. 1 തെസ്സലോനിയർ 5:16-17 ഇതേ കാര്യം തന്നെ പറയുന്നുണ്ട്, എപ്പോഴും സന്തോഷമുള്ളവർ ആയിരിക്കുക. തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും മാറി മാറി വരും. രോഗങ്ങൾ, പെട്ടെന്ന് വീട്ടിലുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ. ഈ അവസരത്തിലും നമ്മുടെ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടു പോകാതെ എങ്ങനെ അതിനെ കൈകാര്യം ചെയ്യണമെന്ന് നാം പഠിച്ചിരിക്കണമെന്നാണ് എപ്പോഴും സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം. ഞാൻ എൻ്റെ ചില ക്ലാസ്സുകളിൽ പറയാറുള്ള കാര്യമാണ്, നമ്മുടെ വീടുകളിലെല്ലാം സന്തോഷത്തിൻ്റെ എണ്ണം കൂട്ടണം. അങ്ങനെ സന്തോഷത്തിൻ്റെ എണ്ണം കൂട്ടുകയാണെങ്കിൽ നമ്മുടെ മക്കൾ, പ്രിയപ്പെട്ടവർ പാപകരമായ സന്തോഷത്തിൻ്റെ പിന്നാലെ പോകുകയില്ല. പാപകരമല്ലാത്ത സന്തോഷങ്ങളുടെ എണ്ണം വീട്ടിൽ കൂട്ടുക. ഒരാളുടെ ജന്മദിനം ആഘോഷിക്കുന്നതാകാം, ഫീസ്റ്റ് ആഘോഷിക്കുന്നതാകാം, അല്ലെങ്കിൽ കുടുംബം ഒരുമിച്ച് എവിടെയെങ്കിലും പുറത്തു പോകുന്നതാകാം. നിങ്ങളുടെ ബഡ്ജറ്റിന് താങ്ങാവുന്ന രീതിയിൽ പാപകരമല്ലാത്ത രീതിയിൽ ആഹാരം വഴിയും യാത്ര വഴിയും വിനോദം വഴിയൊക്കെ സന്തോഷങ്ങളുടെ എണ്ണം കൂട്ടാനായിട്ട് ശ്രമിക്കുകയും. അങ്ങനെ സന്തോഷങ്ങളുടെ എണ്ണം കൂടിയ വീടുകളിൽ മിക്കവാറും കുട്ടികൾ വഴിതെറ്റിപ്പോകാനായിട്ട് പാപകരമായ സന്തോഷത്തിൻ്റെ പിന്നാലെ പോകാനുള്ള സാധ്യത വളരെ കുറവാകാനാണ് സാധ്യത. കാരണം അവർക്ക് അവരുടെ വീട്ടിൽ തന്നെ പാപകരമല്ലാത്ത ആനന്ദങ്ങളുണ്ട്. അവർക്ക് പാപകരമല്ലാത്ത സന്തോഷം എന്താണെന്ന് അവർക്കറിയാം. കാരണം അവരുടെ അപ്പൻ, അമ്മ നല്ല ആഹാരം വഴി, അപ്പൻ ചില യാത്രകൾ ക്രമപ്പെടുത്തി, അല്ലെങ്കിൽ രണ്ടുപേരും കൂടി ചേർന്ന് പാപകരമല്ലാത്ത ആനന്ദങ്ങളുടെ എണ്ണം കൂടുതലുള്ള വീടുകളിൽ മിക്കവാറും അവരുടെ മക്കൾ പാപകരമായ ആനന്ദങ്ങളുടെ പിന്നാലെ കാര്യമായി പോയെന്ന് വരികയില്ല. എങ്കിലും ഞാൻ പറഞ്ഞൊരു കാര്യം, ധൂർത്തപുത്രൻ്റെ കാര്യം മറന്നു പോകരുത്. പിതാവ് അവരുടെ വീട്ടിൽ അവർക്ക് പാപകരമല്ലാത്ത ആനന്ദം കൊടുക്കാത്തത് കൊണ്ടാണ് അവൻ വഴിതെറ്റിപ്പോയത്. ആ രീതിയിൽ നാം ഒരിക്കലും ചിന്തിച്ച് പോകരുത്.
എല്ലാത്തിനും അപവാദങ്ങളുണ്ട്. ആ കാര്യം നാം തീർച്ചയായും മനസ്സിൽ ഓർത്തിരിക്കേണ്ടത് ആണ്. അപ്പോൾ യൗവനം ആനന്ദിക്കാനുള്ളൊരവസരമാണ്. ക്രിസ്തുമതം യേശുവിൽ വിശ്വസിക്കുന്നവരെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണ് സന്തോഷകരമായൊരു ജീവിതം. നമ്മുടെ സന്തോഷം എടുത്തു കളയുന്നത് പാപമാണ് എന്ന് ബൈബിള് പറയുന്നുണ്ട്. പാപമല്ലാത്ത ജീവിതം വഴി ഉണ്ടാകുന്നതിനെയാണ് ബൈബിള് സന്തോഷമെന്ന് വിളിക്കുക. പാപകരമായ രീതിയിലുണ്ടാക്കുന്ന എല്ലാ സന്തോഷത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് അതിനൊക്കെ അഡിക്ഷനുണ്ട്. അതൊക്കെ നമ്മളെ അടിമപ്പെടുത്തും. മദ്യം, വ്യഭിചാരം, പണം, കള്ളത്തരങ്ങൾ, ഇതൊക്കെ വഴി സന്തോഷം കിട്ടുന്നുണ്ട്. നാം ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ നാം വായിക്കുന്നു, മോശയെക്കുറിച്ച് പറയുകയാണ്, നൈമിഷികമായ ആനന്ദത്തിൻ്റെ പിന്നാലെ മോശ പോയില്ല, ദൈവജനത്തിൻ്റെ കഷ്ടപ്പാടുകളാണ് അദ്ദേഹം തിരഞ്ഞെടുത്തത്. അപ്പോൾ എല്ലാ പാപത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് നൈമിഷികമായ ആനന്ദമുണ്ട്. അതിനൊക്കെ കുറച്ച് നേരത്തേക്കുള്ള ആനന്ദമുണ്ട്. കുറച്ച് നേരത്തേക്കുള്ള ആനന്ദത്തിൻ്റെ പിന്നാലെ പോയാൽ ശരിയായ ആനന്ദം നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അതുമാത്രമല്ല, പാപകരമായ ആനന്ദത്തിൻ്റെ ഒക്കെ ഒരു പ്രത്യേകതയാണ് അതിന് നമ്മെ അടിമപ്പെടുത്താനായിട്ട് പറ്റും. മദ്യപാനം വഴി ക്രമേണ മദ്യത്തിന് അടിമയായി ഒരു വ്യക്തി മാറുന്നു. ക്രിസ്തുമതത്തിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് ഒരു വ്യക്തിയും ഒരു വസ്തുവും അതിൽ തന്നെ പാപമല്ല. വ്യക്തികളുമായുള്ള ബന്ധം വഴി പാപം ഉണ്ടാകാം, പാപകരമായ ബന്ധമാണെങ്കിലും. വസ്തുക്കളുമായുള്ള ബന്ധം വഴി പാപം ഉണ്ടാകാം, പാപകരമായ ബന്ധമാണ് ആ വസ്തുവിനോടുള്ളതെങ്കിലും. ഒരു വസ്തുവും പാപമല്ല, അതിൽ തന്നെ പാപമല്ല, അതിൽ തന്നെ തിന്മയല്ല. ആൽക്കഹോൾ, മദ്യം അതിൽ തന്നെ തിന്മയല്ല. ചില വിഷത്തിൻ്റെ അംശം ഉപയോഗിച്ച് ചിലപ്പോൾ ആൻറ്റിവെനമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഒരു വസ്തുവും അതിൽ തന്നെ പാപമോ തിന്മയോ അല്ല, അതിൻ്റെ ഉപയോഗം വഴിയാണ്, അശ്രദ്ധമായ, അലസമായ, അമിതമായ ഉപയോഗം വഴിയാണ് പാപമായി തീരുന്നത്. ഇങ്ങനെ ഏതെങ്കിലും വസ്തു എൻ്റെ ജീവിതത്തിൽ ആവശ്യമാണ്, അതല്ലാതെ എനിക്ക് ജീവിക്കാനായി പറ്റുന്നില്ല, ഇങ്ങനെ ഏതെങ്കിലും വസ്തുവോ വ്യക്തിയുമായിട്ട് ഒരു വ്യക്തിക്ക് അടിമത്തം പോലെയുള്ള ഒരു ബന്ധം വരുന്നതിനെയാണ് നാം അഡിക്ഷൻ എന്ന് വിളിക്കുക. അയാളതിൻ്റെ അടിമയായി മാറിയിരിക്കുന്നു. അയാൾക്ക് അതില്ലാതെ ജീവിക്കാനായിട്ട് പറ്റുന്നില്ല. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഡ്രഗിന് അടിമയായ ഒരു വ്യക്തി ധ്യാനിക്കാൻ വന്നതും അയാളുമായി സംസാരിച്ച കാര്യം ഓർക്കുകയാണ്. അയാൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അയാൾക്കൊരു പ്രേമനൈരാശ്യമുണ്ടായി. കുറച്ചൊക്കെ ഡ്രഗ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന അയാളുടെ ഡ്രഗിൻ്റെ ഉപയോഗം ആ നൈരാശ്യം ഉണ്ടായതോടുകൂടെ വളരെ വർദ്ധിച്ചു.
അത് ക്രമേണ ഒരു ശീലമായി മാറി. 5-6 മാസം കഴിഞ്ഞു. പിന്നീട് അയാൾക്ക് ഡ്രഗ് കിട്ടിയില്ല എങ്കിൽ ജീവിക്കാൻ പറ്റാത്ത പോലെ അവസ്ഥയായി. എന്തെങ്കിലും കട്ടെടുത്തോ അല്ലാതെയോ മറ്റുള്ളവരെ പിടിച്ചു പറിച്ചോ പേടിപ്പിച്ചോ ഒക്കെ പണം വാങ്ങുന്ന അവസ്ഥയായി. വീട്ടിലവർ കൊടുത്തില്ലെങ്കിൽ അവരെ പീഡിപ്പിക്കാനായിട്ട് തുടങ്ങി. കാരണം അയാൾക്ക് അതില്ലാതെ ജീവിക്കാൻ പറ്റുകയില്ല എന്നുള്ള അവസ്ഥ ഉണ്ടായി. അതാണ് പലപ്പോഴും നാം ഈ ഡ്രഗിന് അടിമയായ ആളുകൾ ചെയ്യുന്ന പല കാര്യങ്ങളെക്കുറിച്ചൊക്കെ കേൾക്കുന്നത്. അവർക്കത് ആ സമയത്ത് കിട്ടിയില്ലെങ്കിൽ അവർക്ക് പിന്നെ ജീവിക്കാൻ പറ്റാത്തതുപോലെ അവരുടെ സ്വഭാവം നഷ്ടപ്പെട്ട് വേറെ വ്യക്തികളായിട്ട് അവർ മാറുന്നു. പാപകരമായ എല്ലാ പ്രവൃത്തികൾക്കും അത് ക്രമേണ ശീലമായി മാറിയാൽ നമ്മെ അതിനെ അടിമപ്പെടുത്താനുള്ള കഴിവുണ്ട്. സന്തോഷിക്കുക എന്നുള്ളത് ബൈബിളിലെ പ്രധാനപ്പെട്ടൊരു പഠനമാണെങ്കിലും പാപകരമായ രീതിയിലാണ് സന്തോഷിക്കാൻ പോകുന്നതെങ്കിൽ അത് പ്രശ്നമായി മാറി. അപ്പോൾ സന്തോഷിക്കുക എന്നത് നാം വളരെ പ്രത്യേകമായ രീതിയിൽ മനസ്സിലാക്കണം. പാപകരമല്ലാത്ത രീതിയിൽ നിങ്ങൾ സന്തോഷിക്കുക. പാപകരമായ രീതിയിൽ സന്തോഷിക്കാനാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ ക്രമേണ ഒരു അടിമയായി മാറും, ആ പാപത്തിൻ്റെ അടിമയായി മാറും. പാപം പാപിയെ വേട്ടയാടും. പാപം പാപിയെ ക്രമേണ വേട്ടയാടി നശിപ്പിച്ച് കളയും. മദ്യപാനത്തിൻ്റെ കാര്യം, വ്യഭിചാരത്തിൻ്റെ കാര്യം, കള്ളത്തരത്തിൻ്റെ കാര്യം എല്ലാം നമുക്ക് ഈ രീതിയിൽ മനസ്സിലാക്കാനായിട്ട് പറ്റും. പാപിക്കൊരിക്കലും സമാധാനം ഉണ്ടാകുകയില്ല എന്ന് ബൈബിൾ പറയുന്നുണ്ട്. വലിയ പണക്കാരനാകാം, പക്ഷേ ഒളിച്ചും പാത്തുമൊക്കെയാണ് ജീവിക്കുക, സമാധാനമില്ല. പാപിക്കൊരിക്കലും സമാധാനമുണ്ടാകാനായിട്ട് പോകുന്നില്ല. ഒരുപക്ഷെ അയാൾ ഇപ്പോഴും നല്ല സൗകര്യത്തോടുകൂടി നല്ല വാഹനത്തിലൊക്കെയാണ് ജീവിക്കുന്നത്. എപ്പോഴും അയാൾക്കൊരു പേടിയാണ്, എപ്പോഴാണ് ഞാൻ പിടിക്കപ്പെടുക, എപ്പോഴാണ് ഞാൻ ജയിലിലേക്ക് പോവുക. അയാളൊരു ഭയത്തോടു കൂടിയാണ് അയാൾ കഴിയുന്നത്. അതുകൊണ്ടാണ് ബൈബിൾ പറഞ്ഞത് പാപിക്കൊരിക്കലും സമാധാനം ഉണ്ടാകാൻ പോകുന്നില്ല, ദുഷ്ടന് സമാധാനം അകലെയാണ് എന്ന് ബൈബിൾ പറയാനുള്ള കാരണം അതാണ്. ഏതെങ്കിലും ഒരു വസ്തു എനിക്ക് ജീവിക്കാൻ അത്യാവശ്യമാണ്. ഞാനിവിടെ പാപകരമായ കാര്യത്തിലെക്കുറിച്ചാണ് പറയുക, ഓക്സിജനെക്കുറിച്ചോ വെള്ളത്തെക്കുറിച്ചൊന്നുമല്ല പറയുക. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നാം ആ വസ്തുവിൻ്റെ അടിമയായി മാറി എന്ന് പറയാനായി പറ്റും. എന്നാൽ വിശുദ്ധ ബൈബിൾ പറയുന്നുണ്ട്, നമുക്ക് നമ്മെ തന്നെ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്. നാം മനുഷ്യരാണ്, കഴുതയല്ല, കോവർക്കഴുതയല്ല. അത് സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ തന്നെ നിയന്ത്രിക്കാൻ കഴിവുള്ള ആളുകളാണ്. ചിലപ്പോഴും നാം ഇങ്ങനെ ചില ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ടാകാം, ഒരു കഥ പോലെ കേട്ടിട്ടുണ്ടാകും. മനുഷ്യനെക്കുറിച്ച് 5 കുതിരകളെ പൂട്ടിയ ഒരു രഥമാണ് മനുഷ്യൻ്റെ മനസ്സെന്ന്. പഞ്ചേന്ദ്രിയങ്ങളാണ് ആ കുതിരകൾ.
ഓരോ വ്യക്തിയും തീരുമാനമെടുക്കണം എങ്ങനെയാണ് അയാളുടെ പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ടതെന്നും. പഞ്ചേന്ദ്രിയങ്ങളൊക്കെ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാനുള്ള ആഗ്രഹമുണ്ടാകും, പാപകരമായി പോലും. പക്ഷേ പാപകരമായ സന്തോഷത്തിലേക്കാണ് പോകുന്നതെങ്കിൽ ക്രമേണ അയാൾ നാശത്തിൻ്റെ വഴിയിലാണ്. അയാൾക്ക് ഒരിക്കലും ലക്ഷ്യത്തിലെത്താനായിട്ട് പറ്റുകയില്ല. അപ്പം അയാൾ ഈ 5 കുതിരകളെയും നിയന്ത്രിക്കുന്നതനുസരിച്ചാണ് അയാളുടെ സ്പീഡ് വർദ്ധിക്കുന്നത്, വിജയം വർദ്ധിക്കുന്നത്, ലക്ഷ്യസ്ഥാനത്ത് അയാൾക്ക് പെട്ടെന്ന് എത്തിച്ചേരാനായി പറ്റുന്നത്. നാം നമ്മോട് തന്നെ വളരെ കാർക്കശ്യപൂർവ്വം പെരുമാറണം. പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറഞ്ഞു, ഞാൻ എൻ്റെ ശരീരത്തെ വളരെ കർശനത്തോടുകൂടെ നിയന്ത്രിക്കുന്നു. അദ്ദേഹം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ ജീവിച്ചൊരു വ്യക്തിയാണ്, രോഗികളെ സൗഖ്യപ്പെടുത്തിയ വ്യക്തിയാണ്. എനിക്ക് കിട്ടിയ കൃപ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ശരീരത്തെ വളരെ കാർക്കശ്യത്തോടെ നിയന്ത്രിക്കുന്നു, കർശനമായി നിയന്ത്രിക്കുന്നു. അപ്പം ഇങ്ങനെ നിയന്ത്രിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വിജയികളായി മാറാനും അഡിക്ഷൻസിൽ നിന്ന് വിടുതൽ പ്രാപിക്കാനും അവ നമ്മുടെ ജീവിതത്തിലേക്ക് വരാതെ നോക്കാനും പറ്റുകയുള്ളൂ. അഡിക്ഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് അല്പം ശാസ്ത്രീയമായി ചിന്തിക്കാനായിട്ട് ശ്രമിക്കാം. സന്തോഷത്തെക്കുറിച്ച് നാം പറഞ്ഞു. എങ്ങനെയാണ് ഒരു വ്യക്തിയിൽ സന്തോഷമുണ്ടാക്കുന്നതെന്ന് നമ്മുടെ ശരീരശാസ്ത്രവുമായി ബന്ധപ്പെട്ട് നാം ചിന്തിക്കുന്നത് നല്ലതാണ്. നമ്മൾ സന്തോഷമുണ്ടാക്കുന്നത് നമുക്കിപ്പോഴുള്ള ശാസ്ത്രീയമായ അറിവനുസരിച്ച് സന്തോഷത്തിൻ്റെ ഹോർമോൺ എന്ന പേരിലൊരു ഹോർമോണുണ്ട്. അതിൻ്റെ പേര് ഡോപ്പമൈൻ എന്നാണ്. ഡോപ്പമൈൻ നമ്മളുണ്ടാകുന്ന അവസ്ഥയാണ് സന്തോഷമുള്ള അവസ്ഥയെന്ന് പറയുക. ഡോപ്പമൈൻ നമ്മളുണ്ടാകുന്നത് ഭക്ഷണം കഴിച്ചോ അങ്ങനെയൊന്നും ഉണ്ടാകുകയില്ല. ആ ഹോർമോൺ നമുക്ക് ടാബ്ലറ്റ് രൂപത്തിൽ സ്വീകരിക്കാനായിട്ട് പറ്റുകയില്ല. നമ്മുടെ നല്ല സംസാരം, പ്രാർത്ഥന, ബന്ധങ്ങൾ, അതുപോലെ തന്നെ പ്രകൃതിയുമായുള്ള ബന്ധം, ഇങ്ങനെയുള്ള സാമാന്യ ജീവിതത്തിലെ സന്തോഷകരമായി നാം പുറമേ ചെയ്യുന്ന കാര്യങ്ങൾ വഴിയാണ് ഈ ഡോപ്പമൈൻ നമ്മിലുണ്ടാകുന്നത്. ഇപ്പോൾ സാമാന്യ ജീവിതത്തിൽ നിന്ന് നല്ല ബന്ധങ്ങൾ വഴി, നല്ല ജീവിതം വഴി, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള നല്ല ബന്ധങ്ങൾ, മക്കളുമായുള്ള ബന്ധങ്ങൾ, ചില യാത്രകൾ, നല്ല ആഹാരം, നല്ല പുസ്തകം വായിക്കുന്നത്, ഇങ്ങനെ നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ നാം ചെയ്യുമ്പോൾ നാം അറിയാണ്ട് തന്നെ നമ്മുടെ തലച്ചോറിൽ ഡോപ്പമൈൻ എന്ന് പേരായൊരു ഹോർമോൺ ഉണ്ടാകുന്നുണ്ട്. ആ ഹോർമോണാണ് നമുക്ക് സന്തോഷം തരുന്നത്. കുറച്ചും കൂടി വ്യക്തമായി പറയാൻ വേണ്ടി, നമ്മുടെ സാധാരണ ബന്ധം വഴി ഉണ്ടാകുന്ന ഡോപ്പമൈൻ്റെ ആവശ്യമേ നമുക്കുള്ളൂ. അത് നമുക്കൊരു 50 എന്ന് വിളിക്കാം.
എന്നാൽ വേറൊരു സന്തോഷമുണ്ട്. അമിതമായി മദ്യപിക്കുമ്പോൾ, ഡ്രഗ് ഉപയോഗിക്കുമ്പോൾ, വ്യഭിചാരം ചെയ്യുമ്പോൾ ഒക്കെ നമുക്ക് സന്തോഷമുണ്ടാകുന്നുണ്ട്. അപ്പോഴും ഉണ്ടാകുന്ന ഈ ഡോപ്പാമൈൻ തന്നെയാണ്. സാധാരണഗതിയിൽ നമുക്ക് 50 മതിയെന്ന് കരുതുക. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ, ഡ്രഗ് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്നത് 5000, അതിൽ കൂടുതലൊക്കെയാണ്. ഞാനൊരു ഉദാഹരണത്തിന് പറഞ്ഞതാണ്. കുറച്ച് ദിവസം ഈ 5000 ഡോപ്പാമൈൻ നമ്മുടെ തലച്ചോറിലുണ്ടായാൽ പിന്നെ 50 കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ഭാര്യയോട് വർത്തമാനം പറഞ്ഞിട്ടൊന്നും തോന്നുന്നില്ല, ഭർത്താവിനോട് വർത്തമാനം പറഞ്ഞിട്ട് തോന്നുന്നില്ല, മക്കളുമായിട്ടുള്ള സാമാന്യ ജീവിതം അയാൾക്ക് രസം തോന്നുന്നില്ല, സാമാന്യ ആഹാരം കഴിച്ചിട്ടും കാര്യമില്ല. അയാളുടെ തലച്ചോറ് പിന്നെ ഈ 5000 ഡോപ്പാമൈന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമേ അയാൾക്ക് പിന്നെ തൃപ്തി തരുന്നുള്ളൂ. അയാൾക്ക് സാധാരണഗതിയിലുള്ള ജീവിതം വഴിയുള്ള കാര്യങ്ങളൊന്നും അയാൾക്ക് ആനന്ദകരമായിട്ട് തോന്നുന്നില്ല, പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല, വീട്ടിലെ കാര്യങ്ങളൊന്നും താല്പര്യമില്ല. ജോലി ചെയ്യുമ്പോൾ അയാൾക്ക് അതിനു മുമ്പ് അവയെല്ലാം വഴി ആവശ്യത്തിന് ഡോപ്പാമൈൻ കിട്ടിക്കൊണ്ടിരുന്ന ആളാണ്, സന്തോഷമുള്ളൊരു വ്യക്തിയായിരുന്നു. ഇപ്പോൾ അയാൾക്ക് അതൊന്നും സന്തോഷം തരുന്നില്ല. കാരണം അയാളുടെ ബ്രെയിൻ ഒരു പ്രത്യേക അവസ്ഥയിലായി. അയാൾക്ക് 5000 പോലെയുള്ള ഈ ഡോപ്പാമൈൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അയാൾക്ക് ആനന്ദിക്കാനായിട്ട് പറ്റുകയുള്ളൂ. കുറച്ച് നാൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ 5000 കൊണ്ടും അയാൾക്ക് സന്തോഷം കിട്ടുകയില്ല. അയാൾ മദ്യത്തിൽ നിന്ന് കഞ്ചാവിലേക്ക് പോകും, കഞ്ചാവിൽ നിന്ന് ഡ്രഗിലേക്ക് പോകും, ഡ്രഗിൻ്റെ എണ്ണം കൂട്ടിക്കൊണ്ടിരിക്കും. പിന്നെ യോഹന്നാൻ 10:10 അയാളുടെ ജീവിതത്തിൽ അന്വർത്ഥമായി മാറും. പിശാച് വരുന്നത് കൊല്ലാനും നശിപ്പിക്കാനുമാണ്. ക്രമേണ അശ്രദ്ധമായി വണ്ടി ഓടിച്ചോ മറ്റേതെങ്കിലുമൊക്കെ രീതിയിൽ അയാളുടെ മരണത്തിന് പോലും കാരണമായി മാറുന്നു. ചുരുക്കം ചില ആളുകൾ ഒരുപക്ഷെ ഏതെങ്കിലുമൊക്കെ ചികിത്സയ്ക്ക് പോയോ ധ്യാനം കൂടിയോ അല്ല അത്ഭുതകരമായൊരു ദൈവത്തിൻ്റെ ഇടപെടൽ വഴിയോ ഒക്കെ രക്ഷപ്പെട്ടു വരുന്നു. ഇതാണ് അഡിക്ഷനുമായി ബന്ധപ്പെടുത്തി നമുക്ക് ശാസ്ത്രീയമായി പറയാനായി പറ്റുന്നത്. ബൈബിൾ അതൊരു മറ്റൊരു ഭാഷയിൽ പറയുന്നു, പാപകരമായി സന്തോഷിക്കാനായിട്ട് പോകരുത്, സന്തോഷിക്കണം, പാപകരമായി സന്തോഷിക്കാൻ പോകരുത്, ഡ്രഗ് ഉപയോഗിച്ച് സന്തോഷിക്കാനായിട്ട് പോകരുത്. സാധാരണ രീതിയിലുള്ള സന്തോഷമൊക്കെ നല്ലതാണ്. നിങ്ങൾ മദ്യപിച്ച് ഡ്രഗ് ഉപയോഗിച്ച് വ്യഭിചാരം ചെയ്ത് സന്തോഷിക്കാനായിട്ട് പോകരുത്. അങ്ങനെ പോയാൽ നിങ്ങൾ അടിമകളായിട്ട് മാറും. എങ്ങനെയാണിത് സംഭവിക്കുന്നത് എന്നുകൂടെ നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്. ന്യൂറോപാത്ത് എന്ന രീതിയിൽ ഇതിനെക്കുറിച്ച് മനഃശാസ്ത്രജ്ഞന്മാർ അഡിക്ഷനെ കുറിച്ച് പറയാറുണ്ട്. എങ്ങനെയാണ് ഒരാൾക്ക് അഡിക്ഷൻ ഉണ്ടാകുന്നത്? ഒരു കാട്ടുപ്രദേശം, അത് കാടാണ്. പക്ഷേ ഒരാൾ വളരെ വിഷമിച്ച് കഷ്ടപ്പെട്ട് ആ കാട്ടിലൂടെ നടന്നു, കൊമ്പൊക്കെ മാറ്റിക്കളഞ്ഞു, പിറ്റേ ദിവസം നടന്നു, ഒരു മാസം നടന്നു, അവിടെ ഒരു വഴിയായി മാറി. ഇതുപോലെ ആദ്യം ഈ ഡ്രഗൊക്കെ ഉപയോഗിക്കുന്നത് വളരെ കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയൊക്കെയാണ് ഉപയോഗിച്ചത്. ഛർദ്ദിച്ചു, 5-6 ദിവസം നടന്നു, ഒരു മാസം നടന്നു, അതൊരു വഴിയായി മാറി.
ഒരു ന്യൂറോ പാത്ത് ഉണ്ടായി. പിന്നെ അതിലൂടെ നടക്കാനുള്ളൊരു ആവേശമായി, ആഗ്രഹമായി. ഈ ന്യൂറോ പാത്തിൽ നിന്ന് രക്ഷപ്പെടാനും പറ്റും. അത് നാം ആദ്യം പറഞ്ഞതുപോലെ തന്നെ അതൊരു കാടായിരുന്നു. ആ കാട്ടിലൂടെയുള്ള നടപ്പ് അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ 5-6 മാസം കഴിയുമ്പോൾ വീണ്ടും അത് കാടായി മാറും. അപ്പം അഡിക്ഷനിൽ നിന്ന് മാറാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഇതുപോലെ തന്നെ അവരുണ്ടാക്കിയ ന്യൂറോ പാത്ത് ഉപയോഗിക്കാതിരിക്കണം. അങ്ങനെ ഉപയോഗിക്കാതിരിക്കാൻ അവരെ കൊണ്ട് പറ്റും. ചിലപ്പോൾ ചില ആളുകളുടെ മനഃശാസ്ത്രമായ ഹെൽപ്പോ സൈക്കാട്രിസ്റ്റിൻ്റെ ഹെൽപ്പോ ഒക്കെ വേണ്ടി വരും. ചിലപ്പോൾ ചില മെഡിക്കൽ ഹെൽപ്പ് ആവശ്യമായിട്ട് വരും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ആ ന്യൂറോപാത്ത് അടയ്ക്കാനായിട്ട് പറ്റും. അവരുടെ തലച്ചോറിൽ അവരുണ്ടാക്കിയ ആ ഡ്രഗിൻ്റെ വഴി, വ്യഭിചാരത്തിൻ്റെ വഴി അടയ്ക്കാനായിട്ട് പറ്റും. പരിശുദ്ധാത്മാവ് വരുമ്പോൾ ശക്തി പ്രാപിക്കും. സാമാന്യ രീതിയിലുള്ള ശാരീരികമായ പരിശീലനം കൊണ്ട് കുറച്ച് മെച്ചമുണ്ട്, ആത്മീയത അതിനേക്കാൾ വലുതാണെന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞു. ഇതുപോലെ ശാരീരികമായ പരിശീലനത്തിനോടൊപ്പം ഡോക്ടറുടെ സഹായം, നമ്മുടെ തന്നെ സ്വന്തം പരിശ്രമം, അതോടൊപ്പം തന്നെ പരിശുദ്ധാത്മാവിൻ്റെ സഹായവും കൂടി ഉണ്ടെങ്കിൽ നല്ല ധ്യാനത്തിൽ പങ്കെടുക്കുന്നു, ചില തീരുമാനങ്ങൾ എടുക്കുന്നു, അപ്പോൾ നമുക്ക് ആ ന്യൂറോ പാത്ത് അടയ്ക്കാനായിട്ട് പറ്റും. നാം തന്നെ നടന്നുണ്ടാക്കിയ ആ വഴി ക്രമേണ അടഞ്ഞു പോകും. അത് പഴയതുപോലെ തന്നെ ഒരു കാടായിട്ട് മാറും. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്, എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ഈ അഡിക്ഷൻ ഉണ്ടാകുന്നത് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. ഒരിക്കലും അഡിക്റ്റായി മാറിയ ഒരു വ്യക്തിക്ക് അയാൾ അതുമായി ബന്ധപ്പെട്ട് പ്രോയാണ്, പ്രോ ആൽക്കഹോള് എന്ന് വേണേൽ പറയാം. ഒരു ചെറിയ സാഹചര്യം കിട്ടിയാൽ പോലും അയാൾ അങ്ങോട്ട് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അയാളെ തന്നെ മനസ്സിലാക്കണം, ഞാനൊരു പ്രോ ആൽക്കഹോളാണ്. ഒരു പ്രമേഹ രോഗി, ഞാൻ പ്രമേഹ രോഗിയാണ്, എനിക്ക് മധുരം ഉപയോഗിക്കാനായിട്ട് പാടില്ല. അയാൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയും, ഞാൻ പ്രമേഹ രോഗിയാണ്, എനിക്ക് പാടില്ല. ഇതുപോലെ തന്നെ കൂട്ടുകാർ മദ്യപിക്കാനായിട്ട് വിളിക്കുന്നു, അവർക്ക് പ്രശ്നമില്ല, അവർ വളരെ നിയന്ത്രിച്ച് കുടിക്കുന്ന ആൾക്കാരായിരിക്കാം. പക്ഷേ നീ ഒരു അഡിക്റ്റാണ്, നീ പ്രോ ആൽക്കഹോളാണ്. പറഞ്ഞു ഞാൻ പ്രോ ആൽക്കഹോളാണ്, ഞാൻ പ്രമേഹ രോഗിയാണെന്ന് പറയുന്ന പോലെ തന്നെ നാണമില്ലാതെ അയാൾ പറയാനായിട്ട്, അല്ലെ ധൈര്യപൂർവ്വം പറയാനായിട്ട് അയാൾ തയ്യാറാകണം. ഞാൻ പ്രോ ആൽക്കഹോൾ തൊട്ടുപോയാൽ പിന്നെ 10-20 ദിവസത്തേക്ക് എന്നെ പിടിച്ചാൽ കിട്ടുകയില്ല. ഇത് അയാൾ സ്വയം അംഗീകരിക്കണം. അല്ലാതെ അയാൾക്കതിനകത്ത് രക്ഷപ്പെടാനായിട്ട് സാമാന്യ രീതിയിൽ പറ്റുകയില്ല. അത്ഭുതകരമായ ദൈവിക ഇടപെടൽ കൊണ്ട് തീർച്ചയായും സാധിക്കും. അപ്പം അയാൾ തന്നെ ഉണ്ടാക്കിയ ന്യൂറോപാത്ത് അയാൾ അടച്ച് കളയുന്നു. അതിലൂടെയുള്ള യാത്ര അവസാനിപ്പിച്ച് അയാളത് അടച്ച് കളയുന്നു. പക്ഷേ വലിയൊരു പ്രശ്നമുണ്ട്. ഈ അഡിക്റ്റായ ആളുകൾ ഈ ന്യൂറോപാത്ത് അടയ്ക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അയാൾ ഭയങ്കരമായ ടെൻഷനിലേക്ക് പോകും. വിഡ്രോവൽ സിംറ്റം എന്ന് പറയും.
അയാൾക്ക് നിൽക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല, ആകെ അസ്വസ്ഥത. അയാൾ അയാളോട് തന്നെ പറയണം, ഞാൻ ഈ ടെൻഷനിലൂടെ കടന്നു പോയേ പറ്റൂ, ഈ സ്ട്രെസ് എനിക്ക് ആവശ്യമാണ്, ഈ സ്ട്രെസ്സിലൂടെ കടന്നു പോകാതെ, ഈ പെയിനിലൂടെ കടന്നു പോകാതെ എനിക്കൊരിക്കലും ഗെയിൻ ഉണ്ടാകാനായിട്ട് പോകുന്നില്ല, ഈ പെയിൻ ഞാൻ സഹിച്ചേ പറ്റൂ. ക്യാൻസർ രോഗി അതിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട സഹനത്തിലൂടെ കടന്നു പോകാതെ അയാൾക്ക് ചികിത്സാപരമായി സൗഖ്യം കിട്ടാൻ പോകുന്നില്ല. ഇതുപോലെ തന്നെ അഡിക്റ്റായൊരു വ്യക്തി സ്വയം പറയണം, ഈ ടെൻഷൻ എനിക്ക് നല്ലതാണ്, ഈ ടെൻഷൻ ഒഴിവാക്കി എനിക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റുകയില്ല, ഈ ടെൻഷൻ ഒഴിവാക്കാൻ വേണ്ടി ഞാൻ വീണ്ടും തൊടാൻ പോയി കഴിഞ്ഞാൽ ആകെ വീണ്ടും ആരംഭിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഈ ടെൻഷൻ ഞാൻ ഒഴിവാക്കും, ഈ പെയിൻ എൻ്റെ ജീവിതത്തിലെ ഗെയിനായിട്ട് മാറും. അങ്ങനെ പെയിനെ ഗെയിനാക്കി മാറ്റാൻ ഞാൻ തീരുമാനമെടുത്തിരിക്കുന്നു എന്ന് സ്വയം പറഞ്ഞ് നിശ്ചയിച്ച് അയാൾ മുന്നോട്ട് പോകണം. മറ്റൊരു കാര്യമാണ്, എൻ്റെ തലച്ചോറിന് അധ്വാനമില്ലാതെ ആനന്ദം കൊടുക്കുന്ന പ്രശ്നമില്ല. ഇപ്പോൾ എൻ്റെ തലച്ചോറിന് ഞാൻ ഒരു പണിയും ചെയ്യാതെ ആനന്ദം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ഡ്രഗ് വഴിയും മറ്റുമൊക്കെ. അങ്ങനെ അധ്വാനിക്കാതെ വെറുതെ കിട്ടുന്ന ആനന്ദം എനിക്ക് വേണ്ട. ഞാൻ ശരിയായി അധ്വാനിച്ച് ശരിയായ ബന്ധങ്ങൾ വഴി, ശരിയായ രീതിയിലുള്ള പ്രവർത്തനം വഴി, ശരിയായ ആഹാരം വഴി, ശരിയായ വ്യായാമം വഴി ഒക്കെ കിട്ടുന്ന ആനന്ദം എനിക്ക് മതി എന്നയാൾ തീരുമാനമെടുക്കണം. ഡ്രഗ് അടിച്ച് അലസമായി കിടന്നുള്ള ആനന്ദം എനിക്ക് വേണ്ട, എനിക്ക് ശരിക്കൊരു ബുദ്ധിയും ബോധമുള്ള മനുഷ്യന് കിട്ടുന്ന ആനന്ദം എനിക്ക് മതി എന്ന് അയാൾ തീരുമാനമെടുക്കണം. അതുപോലെ തന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ്, അയാളുടെ ജീവിത രീതിയിൽ മാറ്റമുണ്ടാക്കണം. അയാൾക്ക് മനസ്സിന് സാമാന്യ രീതിയിൽ സാധാരണ രീതിയിൽ ആനന്ദം കിട്ടാവുന്ന കാര്യങ്ങൾ പ്രകൃതിയിലൂടെ നടക്കുന്നതാകാം, പൂക്കളെ നിരീക്ഷിക്കുന്നതാകാം, അയാൾക്ക് ഇഷ്ടമുള്ള പുസ്തകങ്ങൾ വായിക്കുന്നതാകാം. അയാളെ പല വിചാരപ്പെടുത്തുക. ഡ്രഗിൻ്റെ ചിന്തയിൽ നിന്ന് വേറെ ഏതെങ്കിലും നല്ല കാര്യങ്ങളിലേക്കുള്ള ചിന്ത എപ്പോഴും എപ്പോഴും കൊണ്ടുവരിക. വെറുതെ അലസമായിരിക്കാതെ അയാൾ ശ്രദ്ധിക്കുക. ആത്മീയപിതാക്കന്മാർ പറയും, അലസൻ്റെ ഹൃദയം പിശാചിൻ്റെ പണിപ്പുരയാണെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് എപ്പോഴെങ്കിലും ഒരു അഡിക്ഷനിലേക്ക് വന്ന ആളുകൾ ഒരിക്കലും അലസമായിരിക്കരുത്. അവരുടെ വീട്ടുകാരും കൂട്ടുകാരും ഒക്കെ ശ്രദ്ധിക്കണം, അവരെ നിരീക്ഷിക്കണം. അവർക്ക് ഏതെങ്കിലും രീതിയിൽ പാപകരമല്ലാത്ത സന്തോഷകരമായ അവസ്ഥയിലൂടെ പോകാനായിട്ട് അവർക്ക് ഇട കൊടുക്കണം. മറ്റൊരു ആത്മീയമായ മാർഗമാണ് പ്രാർത്ഥിക്കുന്നവരുമായുള്ള കൂട്ടായ്മ, അവരുടെ കൂടെ ചേരുന്നത്. അപ്പോൾ അവരുടെ മനസ്സിൽ വേറെ ചില ചിന്തകൾ കിട്ടും. അതുമാത്രമല്ല, പ്രാർത്ഥന വഴി ചിന്ത മാത്രമല്ല, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അവർക്ക് കിട്ടും.
മറ്റുള്ളവരുടെ പ്രോത്സാഹനമൊക്കെ അവർക്ക് വളരെ നല്ലത് ആണ്. ഇങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അഡിക്ഷനിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പറ്റും. സന്തോഷിക്കുക എന്നുള്ളത് ഒരു ക്രിസ്ത്യാനിയുടെ, വിശ്വാസിയുടെ, ഏതൊരു മനുഷ്യൻ്റെ അവകാശമാണ്. പക്ഷേ സന്തോഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് ബൈബിൾ പറഞ്ഞു തരുന്നു. പാപകരമായ രീതിയിലല്ല സന്തോഷിക്കേണ്ടത്. പാപകരമായ രീതിയിൽ സന്തോഷിച്ചാൽ നീ അധികം താമസിയാതെ പറയും, ഇപ്പോൾ എനിക്കൊന്നും സന്തോഷം തരുന്നില്ല, എല്ലാം വൃഥാ, ഈ ജീവിതം പോലും വൃഥാ, ഇനി ജീവിച്ചിട്ട് കാര്യമില്ല എന്ന ചിന്തയിലേക്ക് നീ കടന്നു പോകും. നമുക്ക് പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് ലഭിക്കുന്ന വലിയ ദാനമായ സമാധാനം സ്വന്തമാക്കാനായിട്ട് ആഗ്രഹിക്കാം.